കോഴിക്കോട് വെള്ളയിൽ എന്ന സ്ഥലത്ത് നടന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവം വാർത്തയായിരുന്നു. വിനോദ് എന്ന് പറയുന്ന പ്രവാസി തന്റെ പ്രവാസ ജീവിതമൊക്കെ മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. വർഷങ്ങളായി പ്രവാസ ജീവിതം നയിക്കുന്ന വിനോദിന് ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഇനി നാട്ടിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്യാം എന്ന തീരുമാനത്തിൽ മടങ്ങിയെത്തുകയായിരുന്നു. ഇതിനിടയിൽ തന്നെ നല്ല ഒരു വീട് പണി കഴിപ്പിച്ചിരുന്നു. കയ്യിൽ അത്യാവശ്യം സമ്പാദ്യവും ഉണ്ട്. വീട് ഭാര്യയുടെ പേരിലാണ്. ഭാര്യയുടെ പേര് സൗമ്യ. ഒരേ ഒരു മകൾ മീര പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ വീട്ടിലെത്തിയ വിനോദ് കൂട്ടുകാരുമൊക്കെയായി മദ്യപാന സദസ്സുമൊക്കെയായി അങ്ങനെ പോയി. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിലും പോയ വിനോദ് ഇതിനിടെ പരസ്ത്രീ ബന്ധവും തുടങ്ങിയിരുന്നു. അവസാനം ഇതൊക്കെ ഭാര്യ അറിഞ്ഞു. മദ്യപാനത്തെ ചൊല്ലിയും പരസ്ത്രീ ബന്ധത്തെ ചൊല്ലിയുമുള്ള സംസാരങ്ങൾ വലിയ വഴക്കിലേക്ക് വഴിവെച്ചു. അങ്ങനെ ഒരു ദിവസം വഴക്ക് മൂർച്ഛിച്ചപ്പോൾ തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോടാ എന്ന് ഭാര്യ വിനോദിനോട് പറഞ്ഞു. വിനോദിന്റെ ഭാര്യയുടെ പേരിലായിരുന്നു ആ വീട്. അങ്ങനെ വിനോദ് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് വിനോദിനെ ആരും കണ്ടിട്ടുമില്ല, ആരും അന്വേഷിച്ചിട്ടുമില്ല എന്നതായിരുന്നു സത്യം. പിന്നീട് വിനോദിന്റെ ഭാര്യ സൗമ്യ അസുഖബാധിതയാവുകയും മകൾ മീരയുടെ പഠിത്തം അവതാളത്തിലാവുകയും ഒക്കെ ചെയ്തു. മരുന്ന് വാങ്ങിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ അവർ എത്തി. പിന്നീട് അവരുടെ സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും ഒക്കെ സഹായത്താൽ അവർ അങ്ങനെ കഴിഞ്ഞുപോയി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി പത്തൊൻപത് വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ആ ഫോൺ വിളിച്ചത് തോമസ് എന്ന് പറയുന്ന ഒരു ആളായിരുന്നു. അയാൾ പറഞ്ഞത്, സാർ, ഇവിടെ വിനോദ് എന്ന പേരിലുള്ള ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു എന്നായിരുന്നു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. അതിനുശേഷം കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അഞ്ചാറ് വർഷമായി ഇയാൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ച് വരികയാണ് എന്നുള്ളത്. ഇയാളുടെ നാട് എവിടെയാണ്, വീട് എവിടെയാണെന്നോ ഒന്നും ആർക്കും അറിയില്ല. അതുമാത്രമല്ല, ഇയാൾക്ക് ആസ്മയുടെയൊക്കെ അസുഖവും ഉണ്ടായിരുന്നു. ഇയാളെ പലപ്പോഴും രാത്രികളിൽ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുമുണ്ട്. ഇയാൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ വീ വാടക വീടിന്റെ ഉടമസ്ഥയായ സരോജിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണെന്ന് തോമസും അയൽവാസികളും പോലീസിനോട് പറഞ്ഞു. എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്ന അയാൾക്ക് ശത്രുക്കളൊന്നും തന്നെ ഇല്ലെന്ന് പോലീസ് മനസ്സിലാക്കി. കുടുംബത്തെപ്പറ്റി ആരെങ്കിലും ചോദിച്ചാൽ ഒന്ന് ചിരിക്കുക മാത്രമേ അയാൾ ചെയ്യുകയുള്ളൂ. അങ്ങനെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നു. അതിനുശേഷം നാട്ടുകാർ തന്നെ പറയുന്നു, ഞങ്ങൾ തന്നെ അത് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് സംസ്കരിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൽ ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്ന് ഉണ്ടായിരുന്നു. ധാരാളം മരുന്നുകൾ കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വിനോദെന്നും പോലീസിന് വ്യക്തമായി. പിന്നീട് ലോക്കൽ പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്യാനായി ഫയൽ മേലുദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്തു. ഫോട്ടോയും കേസ് ഫയലും ഒക്കെ കണ്ട ഡി വൈ എസ് പി ഈ കേസൊന്ന് അന്വേഷിച്ചു കളയാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ വിനോദ് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഡി വൈ എസ് പിയും രണ്ട് മൂന്ന് പോലീസുകാരും സ്ഥലം എസ് ഐയും എത്തി. അപ്പോൾ ആ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് ഒരു സ്ത്രീ നടന്നു വരുന്നത് കണ്ടു. ഈ പോലീസ് ചോദിച്ചു, ആരാണ് ഈ വീടിന്റെ